പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ ചതികളെല്ലാം പാളുകയാണ് എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, ശാരി ഇപ്പോൾ നിർണായക തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതോടെ ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതേ സമയം ശാരിയാകട്ടെ താൻ ചെയ്ത തെറ്റുകൾ ഓരോന്നായി തിരുത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനി ഒരിക്കലും ഇതുപോലൊരു മണ്ടത്തരം സംഭവിക്കില്ല എന്നുള്ള ഉറപ്പ് തൻ്റെ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് കിരൺ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നത്. പ്രകാശനെ കമ്പനിയിലെ കാര്യങ്ങൾ ഏൽപ്പിക്കാനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുകയാണ് കല്യാണി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് ഇപ്പോൾ കൂടെ നിൽക്കാൻ കിരണും തയ്യാറാകുന്നു. Do like, share and subscribe.